ആഘോഷങ്ങൾക്ക് നിറം പകരാൻ കസ്റ്റം ഡിസൈൻ കേക്കുകൾ ഫ്രെഡോയിൽ. ഓരോ രുചിയിലും ആഘോഷത്തിന്റെ സ്പർശം.
Bigg Boss Malayalam season seven ആവേശകരമായി പുരോഗമിക്കുകയാണ്. ഷോ അവസാന ആഴ്ചയിലേക്ക് എത്തിയതോടെ മലയാളികൾ സോഷ്യൽ മീഡിയയിലും ടി വിക്ക് മുന്നിലുമായി ബിഗ് ബോസ് ഹൗസിലെ വിശേഷങ്ങൾക്കും ചർച്ചകൾക്കുമാണ് ഏറെ സമയം ചിലവിടുന്നത്. ബിഗ് ബോസ് ഷോ എന്നത് ഇപ്പോൾ ഓരോ വീട്ടിലെയും അംഗമായി മാറിക്കഴിഞ്ഞു. ഇരുപതിലധികം രാജ്യങ്ങളിലായി മുപ്പതോളം ഭാഷകളിൽ ഇന്ന് ബിഗ് ബോസ് ഷോയോ സമാന ഫോർമാറ്റിലുള്ള റിയാലിറ്റി ഷോയോ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ബിഗ് ബോസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഷോയുടെ പ്രധാന അടയാളമായ ലോഗോയാണ് ഓരോരുത്തരുടെയും മനസ്സിലേക്ക് തെളിയുന്നത്. എന്നാൽ ദിവസവും ഷോ കാണാറുണ്ടെങ്കിലും ബിഗ് ബോസ് ലോഗോയും ലോഗോയിലെ കണ്ണിനു പിന്നിലുള്ള അർത്ഥവും ഇത് എന്തിനെ സൂചിപ്പിക്കുന്നുവെന്നും പലർക്കും അറിയില്ല. ലോഗോയിൽ കാണുന്ന ഈ കണ്ണ് വളരെയധികം പ്രാധാന്യമുള്ളതും ആഴത്തിലുള്ളതുമായ അർത്ഥങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. ബിഗ് ബോസ് ഷോയുടെ അടിസ്ഥാന ആശയം തന്നെ വീട്ടിനുള്ളിലെ മത്സരാർത്ഥികളെ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷിക്കുക എന്നതാണ്. ആരും കാണാതെ ഒരൊറ്റ നിമിഷം പോലും അവർക്ക് ലഭിക്കില്ല. ലോഗോയിലെ കണ്ണ് എന്നത് ഈ നിരീക്ഷണത്തിന്റെയും നിരീക്ഷകനായ ബിഗ് ബോസിന്റെ സാന്നിധ്യത്തെയും പ്രതിനിധീകരിക്കുന്നു. വീടിന്റെ ഓരോ കോണിലും ക്യാമറകളുണ്ട്. ഈ കണ്ണ് ആ ക്യാമറകളെയാണ് പ്രധാനമായും സൂചിപ്പിക്കുന്നത്. മത്സരാർത്ഥികൾക്ക് നേരിട്ട് കാണാൻ കഴിയാത്തതും എന്നാൽ വീടിനുള്ളിലെ ഓരോ കാര്യവും അറിയുന്നതുമായ ഒരു അദൃശ്യ ശക്തിയാണ് ബിഗ് ബോസ്. ഈ കണ്ണ് ബിഗ് ബോസിന്റെ സർവ്വശക്തിയെയും ആധിപത്യത്തെയും സൂചിപ്പിക്കുന്നു. ബിഗ് ബോസ് എല്ലാം കാണുന്നു, എല്ലാം അറിയുന്നു, എല്ലാ കാര്യങ്ങളിലും അവസാന തീരുമാനമെടുക്കുന്നു. ഇതാണ് മറ്റൊരു സൂചന. കൂടാതെ സാധാരണ ജീവിതത്തിൽ ആളുകൾ മറച്ചുവെക്കാൻ ശ്രമിക്കുന്ന അവരുടെ യഥാർത്ഥ സ്വഭാവങ്ങൾ, രഹസ്യങ്ങൾ, വൈകാരിക നിമിഷങ്ങൾ, വ്യക്തിബന്ധങ്ങളിലെ ഏറ്റക്കുറച്ചിലുകൾ എന്നിവയെല്ലാം ഈ ക്യാമറ കണ്ണിന് മുന്നിൽ വെളിപ്പെടുന്നു. ലോഗോയിലെ കണ്ണ് മത്സരാർത്ഥികളുടെ അകക്കണ്ണ് തുറക്കുന്നതിനെയും പുറം ലോകത്തിന് മുന്നിൽ അവരുടെ സത്യങ്ങൾ വെളിവാക്കുന്നതിനെയും സൂചിപ്പിക്കുന്നു. ലോകം നിങ്ങളെ കാണുന്നുവെന്ന സന്ദേശം കൂടി ഈ കണ്ണിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ലോഗോയിലെ കണ്ണ് കാഴ്ചക്കാരെയും പ്രതിനിധീകരിക്കുന്നു. പ്രേക്ഷകർ എന്ന നിലയിൽ നമ്മൾ വീടിനുള്ളിലെ നാടകങ്ങളും സംഭവവികാസങ്ങളും ഈ കണ്ണിന്റെ സഹായത്തോടെയാണ് കാണുന്നത്. ബിഗ് ബോസ് എന്ന ഷോ കാണുന്ന ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരുടെ ശ്രദ്ധയോടുള്ള നിരീക്ഷണത്തെയും കൗതുകത്തെയും ഇത് എടുത്തു കാണിക്കുന്നുവെന്നാണ് കണ്ണിനു പിന്നിലെ മറ്റൊരർത്ഥം. ഇതിനെല്ലാം പുറമെ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ് ബിഗ് ബോസ് ലോഗോയുടെ Illuminati സാമ്യത. ഷോയുടെ അടിസ്ഥാന ഘടനയും Illuminati ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളിലെ ലോക നിയന്ത്രണവും തമ്മിൽ സാങ്കല്പികമായി ഏറെ സാമ്യതകളുണ്ട്. Illuminati ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളിൽ ബിഗ് ബോസ് ലോഗോ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടാനുള്ള കാരണം അതിലെ കണ്ണ് എന്ന പ്രതീകമാണ്. Illuminati ലോകമെമ്പാടുമുള്ള സർക്കാരുകളുടെയും ജനങ്ങളുടെയും രഹസ്യമായി നിരീക്ഷിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നുവെന്നാണെങ്കിൽ ബിഗ് ബോസ് എന്നത് അദൃശ്യനായ ഒരു ശക്തിയുടെ നിരന്തര നിരീക്ഷണമെന്ന ആശയമാണ്. ഈ സാമ്യതകളെല്ലാം ആകസ്മികമായവയാണോ അതോ ബോധപൂർവമായവയാണോ എന്നതിനെക്കുറിച്ച് ഔദ്യോഗികമായ സ്ഥിരീകരണങ്ങളില്ലെങ്കിലും സാമ്യതകൾ പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെടുകയും ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ട്.
ഒറ്റവാക്കിൽ പറഞ്ഞാൽ അധികാരം, നിരീക്ഷണം എന്നിവയുടെയെല്ലാം പ്രതീകമാണ് ബിഗ് ബോസ് കണ്ണ്. ഓരോ സീസണിലും ഈ കണ്ണിന്റെ രൂപകൽപ്പനയിൽ മാറ്റങ്ങൾ വരുത്താറുണ്ടെങ്കിലും അതിന്റെ അടിസ്ഥാനപരമായ ഈ അർത്ഥം എന്നും നിലനിർത്താറുണ്ട്.